മറക്കും. എന്തേ സഹോദരങ്ങളെ, നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ സദസ്സിൽ നമ്മുടെ ഹൃദയം ഇവിടെയല്ല. ഒരനക്കം കണ്ടാല് കണ്ണുകളങ്ങേട്ട് പാഞ്ഞു പോകും. ഇല്ല ഇല്ല, അങ്ങനെ പായാൻ പാടില്ലല്ലോ, അങ്ങനെ ചിരിക്കാൻ പാടില്ലല്ലോ. ബഹുമാനപ്പെട്ട സഹാബത്തുകൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലൂടെ നടന്നു പോകുമ്പോഴാണ് ലോകത്തിന്റെ മുത്തു പറഞ്ഞു കൊടുത്തത്, സഹാബാ ലിമ തൽഹഖൂൻ, എന്തേ നിങ്ങൾ കൂട്ടം കൂടിയിരുന്ന് ചിരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിച്ചിരിക്കാൻ കഴിയുന്നത്? ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഖബറെന്തെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഹിസാബിന്റെ ഭയാനകത നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, പടച്ചറപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോ നരകത്തിന്റെ മലക്കുകളെ നിങ്ങൾ നേരിൽ കണ്ടിരുന്നുവെങ്കിൽ, നരകത്തിന്റെ ശിക്ഷകൾ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങളാര് ചിരിക്കുമായിരുന്നില്ല, നിങ്ങൾ കരയുമായിരുന്നു സഹാബ എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചിരിക്കാൻ കഴിയുന്നത്, നമ്മുടെ ശ്രദ്ധകൾ മാറിപ്പോകുന്നത്. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു ഉർവത്ത് ബിൻ സുബൈറിനോട്, എന്തേ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്? ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു, ഞാൻ ഓരോ സമയത്തും ഓർത്തുപോയി അള്ളാഹുവിന്റെ ഒരു വാക്കിനെ, ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് ഓതി കേൾപ്പിച്ചു അത്രേ, ഫമന്നല്ലാഹു അലൈനാ, അല്ലാഹു നമ്മുടെ മേൽ കരുണ ചെയ്തു, അവൻ നമുക്ക് മേൽ റഹ്മത്ത് ചെയ്തു. 10 ദിവസം കൊണ്ട് റഹ്മത്ത് വേണോ മുഅ്മിനീങ്ങളെ? അവൻ ചെയ്ത അനുഗ്രഹം കൊണ്ടാണ്. വവഖാനാ അദാബസ്സമൂം, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് അല്ലാഹു നമുക്ക് രക്ഷ നൽകിയത്. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് അല്ലാഹു രക്ഷ നൽകിയത്. ഇത് പറഞ്ഞിട്ട് മഹദി അവറുകളെ കരയാൻ തുടങ്ങി. കഴിയുമോ പെങ്ങളെ, ഈ ലോകത്തിന്റെ ജീവിതത്തിന്റെ കാലിന് ചക്രം പിടിപ്പിച്ചതുപോലെ ഓടിപ്പോകുന്ന തിരക്കിന്റെ ഇടയിൽ കത്തിജ്വലിക്കുന്ന നരകത്തെ കുറിച്ചൊന്നോർക്കാൻ അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഒരു ബോധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ചിരിക്കാനല്ല ചിന്തിപ്പിക്കാൻ, കരയാനല്ല കരയിപ്പിക്കാൻ, പറയാനല്ല പ്രവർത്തിക്കാൻ, ഉത്തേജനമല്ല ഉദ്ബോധനമായി. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. അവന്റെ കാരുണ്യം കൊണ്ടല്ലയോ അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം നൽകിയത്. ഓരോ രാത്രിയിലും അതോർത്ത് പൊട്ടിക്കരയണം. അതുകൊണ്ടാണ് കത്തിച്ചൊലിക്കുന്ന സൂര്യനെ കാണുമ്പോ ഓരോ വിശ്വാസിയും നിർബന്ധമായി പറയണം, അല്ലാഹുവേ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണേ അല്ലാ. ഈ സൂര്യന് ചൂട് കൊടുത്തത് നീയാണ്, ഈ സൂര്യന് ചൂട് കൊടുത്തത് നീയാണ്, ഇതിനേക്കാൾ വലിയ ചൂട് കൊടുക്കാൻ കഴിവുള്ളവൻ നീയാണ്. അതുകൊണ്ട് സൂര്യന്റെ ചൂട് ചർമ്മത്തിലേക്കുമ്പോ അപ്പോഴും പറയണം, അല്ലാഹുവേ അല്ലാഹുവേ, സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണേ അല്ലാഹുവേ. ഈ സൂര്യന് ചൂട് കൊടുത്തവൻ നീയാണ്, ഇതിനെ തകർക്കുന്നവൻ നീയാണ്. തകരാനിനി താമസമില്ല, തകരാൻ താമസമില്ല. ഇനി അവന്റെ കാരുണ്യത്തെ കുറിച്ച് ചിന്തിക്കാനല്ലാതെ മനുഷ്യന് സമയമില്ല. ഇനി മനുഷ്യലോകത്തിന് 100 വർഷം കൂടിയേ ഈ പ്രപഞ്ചത്തിൽ ജീവിതം സാധ്യമാകൂ എന്നാണ് പറയപ്പെടുന്നത്. പറയുന്നത് ഞാനല്ല, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ താത്വിക പ്രാപഞ്ചിക ശാസ്ത്രജ്ഞൻ എന്ന് പേര് പറയുന്ന സർ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് ഇനി പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച. ഇനി 100 വർഷം കൂടിയേ ഭൂമിയിൽ ജീവിതമുള്ളൂ. ആവാം ആവാതിരിക്കാം. ലോകാവസ്ഥ ഇനിയിപ്പോ ഏതായാലും ഭൂമിയെ കുറിച്ച് ചിന്തിക്കാൻ അധിക സമയമൊന്നുമില്ല. സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് പറഞ്ഞത് 100 വർഷം കൂടിയേ ഉള്ളൂ ഇനി. ഏതായാലും നമ്മുടെ ഒരു സമാധാനം, നമ്മൾ മരിച്ചിട്ട് ഏതായാലും അപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഏതായാലും ഞാൻ പോയിട്ട് ഇനി ലോകം അവസാനിക്കും. 100 ഏതായാലും ഇനി ജീവിച്ചിരിക്കൂലല്ലോ. 100 പോയിട്ട് 50 നമ്മൾ ജീവിക്കൂല. കാരണം നമ്മൾ ഈ തിന്നുന്നത് മുഴുവനും വിഷമായതുകൊണ്ട് 50 പോവില്ല. പരസ്യം അങ്ങനെയാണ്. പാലും ബദാമും ചേർത്ത സോപ്പ്, പാലും ബദാമും ചേർത്ത സോപ്പ് തേച്ചിട്ട് കഴുകിക്കളയുന്ന സോപ്പിൽ തിന്നാനുള്ള പാലും ബദാമും, അടുക്കളയിൽ കരികഴുകുന്ന ലോഷനിൽ 100 നാരങ്ങ. തിന്നാനുള്ളത് കഴുകാനും തിന്നാനുള്ളത് കഴുകിക്കളയാനും ബാക്കിയുള്ളത് സോപ്പ്, ഈ കരികളയുന്ന പാത്രം തേക്കുന്ന ലിക്വിഡ് 100 നാരങ്ങ, തേച്ച് കളയുന്ന സോപ്പിൽ ബദാമും പാലും. എന്നിട്ട് നമ്മൾ തിന്നുന്നത് ഈ ബ്ലോക്ക് കോഴി. തിന്നാനുള്ളത് കഴുകിക്കളയുക, എന്നിട്ട് ലോകത്തുള്ള വിഷം മുഴുവനും തിന്നുക. അതാണ് മലയാളി. പണ്ടൊക്കെ നിങ്ങളൊന്നാലും ഇന്നെത്ര ലോകത്തെ ഏറ്റവും കൂടുതൽ ഒരു ദിവസം കൊല്ലപ്പെടുന്ന ജീവി ഏതാ? കോഴി. യഥാർത്ഥത്തിൽ പണ്ടൊരു കോഴിയെ പിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത ജിഹാദ് അത്ര വലിയ ജിഹാദ്. ആ കോഴിയൊന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ കൂട്ടിൽ പോയിട്ട് കൈയിടുമ്പോ അത് തുറന്ന വാതിലിന്റെയും കൈയിന്റെ ഇടയിൽ കൂടെ പോകും. ഓടിയാൽ ആ കോഴി പിന്നെ പോത്തിന്റെ ഓട്ടത്തിനുണ്ട് കാളപ്പോത്തിന് മാതിരി, പോത്തിന് മാതിരി അതിന്റെ പുറകെ ഓടി തൊടിയും കടന്ന് കിണറിന്റെ ചുറ്റും ഒന്ന് ഓട്ടിച്ച് അതിന്റെ വലയിൽ കയറി കിണറിന്റെ മുകളിലെ കമ്പിയിൽ കയറി അവിടെ നിറഞ്ഞ് താഴെ ഇറക്കി കാലി പിടിക്കുമ്പോ പിന്നെ മാവി കയറി അവസാനം പിന്നെ ഓടി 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 അവസാനം അത് വീടിന്റെ മച്ചിന്റെ മുകളിൽ കയറി 4 പേര് വട്ടം കൂടി നിന്നിട്ടാണ് കോഴി കിട്ടിയത്. യഥാർത്ഥത്തിൽ അന്നൊരു കോഴിയെ അറുക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് അത്യാവശ്യം വ്യായാമം കിട്ടുക. ഇപ്പൊ നമ്മളിപ്പോ കോഴിക്കടയിൽ പോയാൽ കോടതി നിൽക്കുന്ന പ്രതിയെ പോലെയാണ് കോഴി നമ്മുടെ മുമ്പിൽ കൈയും കൂട്ടി. എന്തുകൊണ്ട്? നമ്മുടെ ഭക്ഷ്യ സംസ്കാരം മാറി. അതുകൊണ്ട് കൂടുതലൊന്നും നമ്മളിനി ജീവിക്കുമെന്ന് ലോകത്താരും ചിന്തിക്കരുത്. പ്രതാപൻ സാർ അടക്കമുള്ളവരോട് ഞാൻ പറയാൻ, യഥാർത്ഥത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ മാറ്റം വരേണ്ടത് ലോട്ടറി മാഫിയേക്കാൾ വലിയ മാഫിയ ഈ ഭക്ഷ്യവസ്തുക്കളിൽ മായം കലർത്തുന്നവരാണ്. ജീവിതത്തിൽ യാതൊരുവിധ തത്വദീക്ഷതയില്ലാത്തവർ. അള്ളാഹുവിന്റെ ഖുർആൻ കർശനമായി വിലക്കി ഒന്നാണത്. കച്ചവടം നല്ല രീതിയിലല്ലെങ്കിൽ നീ നരകത്തിന്റെ ഉടമയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിപ്പോ നമുക്ക് വേറൊരുത്തനെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, വേറൊരുത്തനെ ആമാശയത്തിന് ക്യാൻസർ വന്നിട്ടാണെങ്കിലും വേണ്ടില്ല, എന്റെ ജീവിതത്തിൽ എല്ലാം എനിക്ക് വേണം എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ദുരാഗ്രഹങ്ങൾ നമ്മെ എത്തിച്ചുകൊണ്ടിരിക്കും. മറ്റൊരുത്തന് അജിനാമോട്ടോ കടിച്ചാൽ അവന്റെ ആമാശയത്തിന് ക്യാൻസർ വരും. അജിനാമോട്ടോ ഉപയോഗിക്കുന്നവർ ക്യാൻസറാണ് സപ്ലൈ ചെയ്യുന്നത്. ഈ മാരകം നിങ്ങൾ എവിടെയാണ് അവസാനിപ്പിക്കുക? ഞാൻ തുറന്നു.